തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാര നിർമ്മാണം നടത്തിയ സംഭവത്തിൽ യൂത്ത്ലീഗ് തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് ഉപരോധിച്ചു. വ്യാജ ആധാര നിർമ്മാണത്തിൽ സമഗ്ര അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക, റവന്യൂ രജിസ്ട്രാർ വകുപ്പുകളുടെ കൂട്ടുകച്ചവടം അവസാനിപ്പിക്കുക, വ്യാജ ആധാരത്തിലെ കള്ളക്കളി പുറത്തുകൊണ്ടുവരിക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് യൂത്ത്ലീഗ് ചെമ്മാട് കൊടിഞ്ഞി റോഡിലെ തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് ഉപരോധിച്ചത്. സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി.
സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് അതിന്റെ നോട്ടീസ് കിട്ടാതെ എണീറ്റ് പോരില്ല. വിളി- വലിച്ചിട്ട് കാര്യമില്ല സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് സമഗ്ര അന്വേഷണം, ആ അന്വേഷണം ഇല്ല. സമഗ്ര അന്വേഷണം, സമഗ്ര സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കണം സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ അതിൽ സഹകരിക്കാൻ കഴിയില്ല. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ അതിൽ
തിരൂരങ്ങാടി രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാരം നിർമ്മിച്ചുവെന്നത് ഗൗരവമുള്ള കാര്യമാണ്. ജനങ്ങളുടെ സ്വത്തിന് യാതൊരു സംരക്ഷണവുമില്ലെന്നതാണ് ഇത് തെളിയിക്കുന്നത്. സർവേ നമ്പറുമായി വന്നാൽ ഏതു ഭൂമിയും ആരുടെ പേരിലേക്ക് മാറ്റാമെന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. രണ്ട് ആധാരങ്ങൾ നിർമ്മിച്ചതായാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൃത്യമായ അന്വേഷണം നടത്തിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണമെന്നും ആധാരം നിർമ്മിച്ചു നൽകിയ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സമരത്തിന് നേതൃത്വം നൽകിയ മണ്ഡലം youth league president U A Razak പറഞ്ഞു.
ചുരുക്കത്തിൽ തിരൂരങ്ങാടി കെ സി റോഡിലെ തിരൂരങ്ങാടി കെ സി റോഡിലെ ഒരു പാവം മനുഷ്യന്റെ ഭൂമി അദ്ദേഹം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇങ്ങോട്ടേക്കുള്ള ക്രിയവിക്രയങ്ങളുടെ കൃത്യമായ ഡീറ്റെയിൽ അടക്കം തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലും മറ്റൊക്കെ നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. അത് പ്രകാരം കൃത്യമായി ലഭിച്ച ഭൂമി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇത് മറ്റൊരാൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരേ ഭൂമിക്ക് രണ്ട് ഉടമ വരുന്ന സാഹചര്യം. ഇതിൽ ഏതാണ് വ്യാജൻ എന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ അതിൽ സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം.
ഉദ്യോഗസ്ഥർ ജോലിയിൽ തുടരാൻ യോഗ്യരല്ലെന്നും ഇറക്കിവിടണമെന്നും ആവശ്യപ്പെട്ട് ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടെ സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇത് നേരിയ സംഘർഷത്തിനിടയാക്കി. പോലീസും പ്രവർത്തകരും വാക്കേറ്റത്തിന് കാരണമായി. സമരത്തിന് C K Muneer, Usman Kachadi, Ayyub Thalappil, Askar Uppattil, K Muhiyunil Islam, Salahuddin Therambil, Jafar Kunnatheri, Bapputty Chemmad, Sadiq Kadavallur, K T Haris, Faisal Kuzhimannil, Jubair Therambil, Narimadakkal Noushad, Kalliyath Kunja, K T Haris എന്നിവർ നേതൃത്വം നൽകി. E channel news, Tirurangadi.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.